എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നലെ നമ്മൾ വാസ്തുശാസ്ത്രപരമായിട്ട് തുടർച്ചയായിട്ട് ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡ് അതായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഉള്ള എപ്പിസോഡാണിത്. അപ്പോൾ വാസ്തുശാസ്ത്രത്തിനെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്, നമ്മൾ ഭൂമിയിൽ ഗ്രഹത്തിനെ സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടി എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. അത് ഭൂമിയെ അതിർതിരിച്ചിട്ട്, എന്ന് വെച്ചാൽ ഭൂമി കൂടുതലുണ്ടാവും, പക്ഷേ ഗ്രഹം നിൽക്കുന്നതിനെ ആസ്പദമാക്കിയിട്ട് പടിഞ്ഞാട്ട് ഈശാനത്തിലുള്ള പെരയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഈശാനത്തിലുള്ള പെരയ്ക്ക് പടിഞ്ഞാറ് വശം തെക്ക് ഭാഗത്തും സ്ഥലം കൂടുതലുണ്ടാവണം. നിര്യതിയിലുള്ള പെരയാണെങ്കിൽ അതിന് തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് വശത്തും സ്ഥലക്കുറവും കിഴക്കും വടക്കും കൂടുതലുണ്ടായിരിക്കണം. അപ്പം നമ്മളിത് സ്ഥിരപ്പെടുത്തി നമ്മുടെ പെര സ്ഥാനത്ത് കൊണ്ടുവന്നു. അതും പ്രകാരം നമ്മൾ അതിര് തിരിച്ചു, അല്ലെങ്കിൽ ഗാർഡൻ വാളൊക്കെ കെട്ടിയിട്ട് നമ്മൾ ആ പെര സ്ഥാനത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പം നമുക്ക് മനസ്സിലായി നമ്മുടെ പെര സ്ഥാനത്തായെന്നുള്ളത്. അടുത്തത് നമ്മൾ നോക്കേണ്ടത്, ഈ ഞാൻ പറഞ്ഞല്ലോ പെരയുടെ പുറംചുറ്റ് പെരിമീറ്റർ അളന്നിട്ട് അതിനെ 0.72 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കോൽക്കണക്ക് കിട്ടുന്നത്. ആ കോൽക്കണക്ക് പ്രകാരം ആ കണക്ക് പുസ്തകം വാങ്ങിയാൽ ആ കോലിൻ്റെ നേരെ ആ എത്ര കോലാണോ നമുക്ക് വന്നിരിക്കുന്നത് ആ കോലിൻ്റെ അതിൽ ഒരു സ്കെയിൽ വെച്ചാൽ അതിൽ നേരെ നമുക്ക് വയസ്സ്, നക്ഷത്രം, ഗണം, ആയം, വ്യയം, ഉത്തമ ഫലം, അത് അധമമാണേ അധമം, മധ്യമമാണേ മധ്യമം, ഉത്തമമാണേ ഉത്തമം, ഇതെല്ലാം അതിലുണ്ടാവും. അപ്പോൾ നമ്മളത് നോക്കിയതിന് ശേഷം നമ്മുടെ കോൽക്കണക്ക് കണ്ടു, പക്ഷേ ആയവും വ്യയവും ശരിയല്ല. ദർശനം ഞാൻ പറഞ്ഞു, ധ്വജയോനിയാണെങ്കിൽ പടിഞ്ഞാട്ടോ തെക്കോട്ടോ കിഴക്കോട്ടോ വടക്കോട്ടോ വയ്ക്കാം. യോനി 3 വന്നിരിക്കുന്നെങ്കിൽ അത് വടക്കോട്ട് തന്നെയാകണം. യോനി 5 ആണെങ്കിൽ അത് കിഴക്കോട്ട് തന്നെയാകണം. യോനി 7 ആണെങ്കിൽ അത് തെക്കോട്ട് തന്നെയായിരിക്കണം. അപ്പോൾ നമ്മുടെ പെരയുടെ ദർശനം അനുസരിച്ച് നിങ്ങൾക്ക് യോനി കിട്ടിയാൽ പിന്നെ നിങ്ങൾ യോനിക്കൊന്നും ചെയ്യണ്ട. ഇപ്പോൾ ദർശനത്തിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ ചിന്തിക്കേണ്ടത് ആയവും വ്യയവും വരവും ചെലവും, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതും ശരിയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ പെരയെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളത് ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ആ പെരയുടെ നീളവും വീതി എടുത്ത് മധ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെരയുടെ ഒരു സ്കെച്ച് ഉണ്ടാവും. അത് സ്കെയിലാണെങ്കിൽ 1:10, 1:20, 1:100 ഒക്കെ ഉണ്ടാവും. ഈ നമ്മൾ സിവിൽ എഞ്ചിനീയറിങ്ങിൽ ഡ്രോയിങ് മെഷർ ചെയ്യാൻ വേണ്ടിയുള്ള സ്കെയിലാണത്. അത് സിവിലിൻ്റെ മെഷറിങ് സ്കെയിലാണ്. അപ്പോൾ ആ സ്കെയിൽ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മധ്യം എടുത്തു കഴിഞ്ഞാൽ ഈ മധ്യത്തിൽ ഭിത്തിയോ തൂണോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ പറയും അതിന് മർമ്മസൂത്രം അടഞ്ഞു നിൽക്കുക എന്ന് പറയും, അല്ലെങ്കിൽ മർമ്മസൂത്രത്തിൽ ദോഷമുണ്ടെന്ന് പറയും. എപ്പോഴും നമ്മൾ ഈ രജ്ജുക്കൾ വരച്ചു കഴിഞ്ഞാൽ ഈ രജ്ജുക്കളിനകത്ത് ഭിത്തി, തൂണുകൾ ഇതൊന്നും വരാൻ പാടില്ല. അപ്പോൾ അത് അറിഞ്ഞാണ് ഞങ്ങളൊക്കെ പ്ലാൻ വരച്ചു കൊടുക്കുന്നത്. വാസ്തുശാസ്ത്രപരമായിട്ട് പദങ്ങൾ ചെയ്തിട്ട് ആ പദങ്ങളിനകത്ത് നമ്മൾ മർമ്മസൂത്രങ്ങൾ മാർക്ക് ചെയ്തിട്ട് ആ മർമ്മസൂത്രങ്ങളിലൊന്നും ഭിത്തിയൊന്നും വരാത്ത രീതിയിലാണ് നമ്മൾ പ്ലാൻ വരയ്ക്കുക. അത് ഓട്ടോ കാഡിലോ പ്രോ എഞ്ചിനീയറിലോ ഒക്കെ സോഫ്റ്റ്വെയർ ഡിസൈനിങ് സോഫ്റ്റ്വെയർ ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടറിലാണ് നമ്മൾ അത് ചെയ്യുന്നത്, ഡിസൈൻ വരയ്ക്കുന്നത്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇപ്പം ഇൻ കേസ് ആ വീടിന് ഉത്തമ കണക്കല്ല, അല്ലെങ്കിൽ യോനി ഭേദം, യോനിയുടെ കണക്ക് വന്നിരിക്കുന്ന ഒരു ദിക്കിലോട്ടും പെര നിൽക്കുന്ന വേറൊരു ദിക്കിലോട്ടും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരിക്കലും നമ്മൾ ആ പെരയെ പൊളിച്ചിട്ടൊന്നും ചെയ്യില്ല. അപ്പോൾ ആ പെരയെ അടുത്ത പുസ്തകത്തിൽ നമ്മൾ നോക്കണം. അടുത്ത നല്ലൊരു ഉത്തമ കണക്കുള്ള ഒരു കോൽ കണക്ക് അതിലെടുത്താൽ നിലവിലുള്ളതും ഉത്തമ കണക്കുമായിട്ട് ഉത്തമ കണക്കിൽ എത്ര കോല് വരുന്നോ, എത്ര മീറ്റർ വരുന്നോ, അതിൽ നിന്ന് നമ്മുടെ പെരയുടെ നിലവിലുള്ള മീറ്ററിനെ കുറച്ച് കഴിഞ്ഞാൽ എത്ര ബാക്കി വരുന്നു, അതിനെ നമ്മൾ വളർത്തിയെടുക്കണം. വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 5 മീറ്ററാണ് നമുക്ക് അതിൻ്റെ വ്യത്യാസം വന്നിരിക്കുന്നതെങ്കിൽ എവിടെങ്കിലും നമുക്ക് വളർത്താൻ, ഒരിക്കലും കന്നിരാശി തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് നമ്മൾ ശിലാസ്ഥാപനം ചെയ്തിട്ട് അവിടുന്നാണ് വാസ്തു വളരുന്നത്. അവിടുന്ന് പിന്നെ വീണ്ടും പുറങ്ങോട്ട് പോയാൽ അത് വീണ്ടും ദോഷമാവും. അങ്ങനെ ചെയ്യരുത്. കന്നിരാശി ഒഴിച്ചിട്ട് ബാക്കി ഏത് ഭാഗത്ത് നിങ്ങൾക്ക് ഭൂമിയിൽ സ്ഥലമുണ്ടോ അവിടോട്ട് നമ്മൾ വളർത്തണം. വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 5 മീറ്ററാണ് നിങ്ങൾക്ക് വ്യത്യാസം കിട്ടിയിരിക്കുന്നതെങ്കിൽ അതിൽ 2.5 മീറ്റർ ഒരു ഭാഗത്തും 2.5 മീറ്റർ ഒരു ഭാഗത്തും, അങ്ങനെ 5 മീറ്റർ ആവും. ആ അപ്പുറത്ത് വരുന്ന ഭിത്തി നമ്മുടെ ഇപ്പം നിലവിലുള്ള ഭിത്തി അപ്പുറത്തോട്ട് പോകുന്നേ ഉള്ളൂ. ഈ പുര വളരുന്നത്, ഗ്രഹം വാസ്തു വളരുന്നത് ഒരു സൈഡിൽ 2.5 മീറ്റർ, വേറൊരു സൈഡിൽ, അപ്പോൾ 2.5 2.5 5 മീറ്റർ, അപ്പോൾ പെരിമീറ്ററിൽ അത് 5 മീറ്ററായിട്ട് കൂടി. അങ്ങനെ ചെയ്തെടുത്തിട്ട് ഉത്തമ കണക്കിൽ കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ആ കണക്ക് പുസ്തകം നോക്കി ഉത്തമ പുറംചുറ്റ് എടുത്ത് കോൽക്കണക്കെടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം പെരയ്ക്കകത്തുള്ള ദോഷങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പ്ലാനോ സ്കെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഊഹം ഉണ്ടാവും, നമ്മൾ ഡയഗണലായിട്ട് അല്ലെങ്കിൽ കോർണർ ടു കോർണർ നമ്മളൊരു കയറ് വലിച്ചു കെട്ടിയാൽ അവിടെ പെരയില്ലെന്ന് വിചാരിച്ചിട്ടു, ഭിത്തിയില്ലെന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ നമ്മളൊരു കയറ് വലിച്ചു കെട്ടിയാൽ 2, 4 കോർണർ ടു കോർണർ കയറ് വലിച്ചു കെട്ടി മധ്യത്തിലും അപ്പോൾ 8 രജ്ജുക്കൾ വന്നു, 8 പോയിന്റുകൾ വന്നു. അപ്പോൾ ഈ 8 പോയിന്റുകൾക്കകത്ത് ആ കയറ് വലിച്ചു കെട്ടിയിരിക്കുന്ന അവിടെ ഭിത്തി ഉണ്ടാകാൻ പാടില്ല. ഒന്നുകിൽ ആ കയറിൻ്റെ അപ്പുറം ആയിരിക്കണം, അല്ലെങ്കിൽ ഇപ്പുറത്തായിരിക്കണം. അപ്പോൾ ഡയഗണലായിട്ടുള്ളതിൽ ആ ഭിത്തി അതിൻ്റെ ഒന്നുകിൽ ആ കയറിൻ്റെ ഇപ്പുറം അല്ലെങ്കിൽ കയറിൻ്റെ അപ്പുറം, അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ പ്ലാൻ വരയ്ക്കുക. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഉദ്ദേശം അല്ലെ പ്ലാൻ എടുത്തു വെച്ചാണ് നിങ്ങളത് കറക്റ്റ് സ്കെയിലിലാണ് പ്ലാൻ വരയ്ക്കുന്നത്. സിവിൽ എഞ്ചിനീയർമാർ പെരയുടെ നിങ്ങളുടെ പ്ലാൻ നിങ്ങൾക്ക് തരുമ്പോൾ അത് സ്കെയിലിലായിരിക്കും വരച്ചിട്ടുള്ളത്.
അപ്പോൾ അത് സ്കെയിലിൽ വരച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് ഒരു സ്കെയിൽ വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ആ രജ്ജുദോഷം വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് ഭാഗത്ത് വന്നോ അതിനെ ആസ്പദമാക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഈ രജ്ജുദോഷങ്ങൾ എപ്പോഴാണ് മാറുന്നത്? നമ്മൾ വളർത്തുമ്പം നിലവിലുള്ള സെൻറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്. അപ്പോൾ നമുക്ക് വളർത്തിയെടുത്തിട്ട് ഈ വാസ്തുവിനെ നല്ല കണക്കിൽ നമുക്കാക്കാൻ പറ്റും, ഉള്ളിൽ നമ്മൾ നോക്കിയിട്ട്. പിന്നെ നമ്മൾ പറയാനുള്ളത്, ഇപ്പം നമ്മുടെ പെരയുടെ, നമുക്കിപ്പം നമ്മുടെ പുരയിടം അല്ലെങ്കിൽ നമ്മുടെ വസ്തു അല്ലെങ്കിൽ നമ്മുടെ ഭൂമി, ആ ഭൂമിക്കകത്ത് പെര നിൽക്കുമ്പോൾ, വസ്തു നിൽക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പടിഞ്ഞാറ് വശവും തെക്ക് വശവും ഉയർന്നു നിൽക്കണം ഭൂമി. കിഴക്കോട്ട് ചരിവാകാം, വടക്കോട്ട് ചരിവാകാം. ഞാൻ ഉദ്ദേശിക്കുന്ന ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം, പടിഞ്ഞാട്ടും തെക്കോട്ടും വെള്ളം നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒഴുകാൻ പാടില്ല. കിഴക്കോട്ട് ഒഴുക്കി വിടാം നമുക്ക് വെള്ളം, വടക്കോട്ട് ഒഴുക്കി വിടാം. തെക്കോട്ടും പടിഞ്ഞാട്ടും വെള്ളം ഒഴുകരുത്. അപ്പോൾ താഴ്ന്നു കിടന്നാൽ വെള്ളം അങ്ങോട്ട് ഒഴുകുമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് പോകുന്നതിൻ്റെ സാരം. അപ്പം ഭൂമി നമുക്ക് അറിയാൻ പറ്റും. ഭൂമിയിൽ നമ്മൾ വാസ്തുവിനെ സ്ഥാനത്ത് കൊണ്ടുവരുന്നതിൻ്റെ രീതി പറഞ്ഞു തന്നു. ഉത്തമ കണക്കിൽ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അതിൻ്റെ രീതി ഞാൻ പറഞ്ഞു തന്നു. പിന്നെ ഉള്ളിലുള്ള ദോഷങ്ങൾ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നു. ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആ ഗ്രഹത്തിൻ്റെ ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഗ്രഹത്തിന് പിന്നെ വാസ്തുദോഷമില്ല. നിങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ട് ആ വീട്ടിൽ കഴിയാൻ പറ്റും. ഇതാണ് ഞാനെന്നല്ല, ഏത് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ വന്നാലും ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ സ്വയം ചെയ്താൽ, നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വാസ്തുവിൻ്റെ ദോഷം നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.